നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പൊരിച്ചത് റെഡിയാക്കാൻ വേണ്ടി ഒരു 6 അല്ലി വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചെടുത്തതും 1 ടേബിൾ സ്പൂണ് തൈര്, 1.5 ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, കളറിന് വേണ്ടിയിട്ടാണ് കാശ്മീരി ചേർത്തത്, 1 ടേബിൾ സ്പൂണ് സോയാ സോസ്. അതിലേക്ക് പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു മുട്ടൻ്റെ വെള്ളമാണ്. ഈ മുട്ടൻ്റെ വെള്ളം ചേർക്കുന്നത് നമ്മൾ ചേർക്കുന്ന മസാലകളെല്ലാം നമ്മൾ ചിക്കനിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. 1 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ പൗഡറും ഒരു ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കുക. 1/2 കിലോ ചിക്കനാണ് ഞാനിതിന് വേണ്ടിയിട്ട് എടുത്തത്. നന്നായിട്ടൊന്ന് പുരട്ടിയെടുത്തതിന് ശേഷം ഇതൊന്ന് 2 മണിക്കൂറെങ്കിലും ഏറ്റവും കുറഞ്ഞതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണേ. ഓവർനൈറ്റൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കുക. ഇനി 2 മണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയത്. നമ്മൾ ഒരുപാട് മസാലക്കൂട്ടുകളൊന്നും ഇല്ലാതെ തന്നെ സാധാ ഒരു വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് ചെയ്തെടുക്കുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ പൊരിച്ചതാണ്. നമ്മൾ പിന്നെ ഫുഡ് റെഡിയാക്കുമ്പോൾ ഈ ചിക്കനൊക്കെ പൊരിക്കുമ്പോൾ കളറ് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതിന് പകരം കാശ്മീരി ചില്ലി ചേർക്കുകയാണെങ്കിൽ നല്ല കളറുണ്ടാവുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പൊരിച്ചത് പൊറാട്ടക്കും പത്തിരിക്കും ചോറിനൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ പൊരിച്ചതാണ്. വീഡിയോ ഇഷ്ടപ്പെടാൻ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.